ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച് ഇരുപത്തൊന്നാം അധ്യായം സൂര്യഗതി. ശ്രീശുകൻ പറഞ്ഞു, ഇപ്പോൾ വിവരിച്ചത് ഭൂമിയുടെ കിടപ്പ്, വലിപ്പം, ലക്ഷണം മുതലായവയാണല്ലോ. രണ്ട് ദളമുള്ള ധാന്യച്ചെടികളുടെ ഒരു ദളം കൊണ്ട് മറ്റേ ദളത്തെ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഇതുപോലെ ഈ ഭൂമിയുടെ അളവുകൾ മനസ്സിലായി കഴിഞ്ഞ സ്ഥിതിക്ക് ദ്യോവിന്റെ അളവുകളും മനസ്സിലായി കഴിഞ്ഞു എന്ന് വിചാരിക്കാം എന്ന് ജ്ഞാനികൾ പറയുന്നു. ദ്യാവാപൃഥിവികളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടിനോടും ബന്ധപ്പെട്ട ഭാഗമാണല്ലോ അന്തരീക്ഷം. അന്തരീക്ഷ മധ്യത്തിൽ സ്ഥിതി ചെയ്ത് പ്രകാശിക്കുന്ന ഗോളങ്ങളായ ചന്ദ്രാദികൾക്ക് തന്റെ രശ്മി നൽകി പോഷിപ്പിക്കുകയാണ് ഭഗവാൻ സൂര്യൻ. ത്രിലോകത്തെയാകെ അദ്ദേഹം പ്രകാശത്താൽ പോഷിപ്പിക്കുകയും ഉഷ്ണം കൊണ്ട് പ്രതപിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്തരായനം, ദക്ഷിണായനം, വൈഷുവതം എന്നിങ്ങനെ പേരുകളുള്ള കാലങ്ങളിൽ സൂര്യഗതി മന്ദമായും ശീഘ്രമായും സമമായും അനുഭവപ്പെടുന്നു. ഏറ്റം, ഇറക്കം, സമം എന്ന് പറയപ്പെടുന്ന സ്ഥാനങ്ങളിൽ അതത് കാലത്ത് പ്രവേശിക്കുന്നു. മകരാദി രാശികളിൽ സഞ്ചരിക്കുമ്പോൾ ദിനരാത്രങ്ങളെ ദീർഘങ്ങളും ഹ്രസ്വങ്ങളും സമങ്ങളും ആക്കി തീർക്കുന്നു. സൂര്യൻ മേടം, തുലാം ഈ രാശികളിൽ വർത്തിക്കുമ്പോൾ ദിനരാത്ര പ്രമാണങ്ങൾ തുല്യങ്ങളാണ്. എടവം മുതൽക്കുള്ള അഞ്ച് അഞ്ച് രാശികളിൽ സഞ്ചരിക്കുമ്പോൾ പകൽ സമയം ദീർഘിക്കുന്നു. ഓരോ മാസത്തിൽ ഓരോ നാഴിക വീതം രാത്രി കുറഞ്ഞും വരുന്നു. വൃശ്ചികം മുതൽക്കുള്ള അഞ്ചു രാശികളിൽ സഞ്ചരിക്കുമ്പോൾ ദിവസപ്രമാണം കുറഞ്ഞും രാത്രി പ്രമാണം ഏറിയും വരുന്നു. ദക്ഷിണായനം വരെ പകലും ഉത്തരായനം വരെ രാത്രിയും വർദ്ധിക്കുന്നു. ഇപ്രകാരം സൂര്യൻ മാനസോത്തര പർവ്വതത്തിലൂടെ ഒരു പ്രദക്ഷിണം നിർവഹിക്കാൻ ഒമ്പത് കോടി അമ്പത്തൊന്ന് ലക്ഷം യോജനയാണ് സഞ്ചരിക്കുന്നത് എന്ന് വിവരമുള്ളവർ പറയുന്നു. ആ മാനസോത്തര പർവ്വതത്തിൽ മേരുവിന്റെ കിഴക്ക് ഇന്ദ്രന്റെ ദേവധാനി എന്ന പുരി, തെക്ക് യമന്റെ സംയമനി, പടിഞ്ഞാറ് വരുണന്റെ നിമ്ലോചനി, വടക്ക് സോമന്റെ വിഭാവരി. അതിനാൽ ഈ നാല് പുരികളിലാണ് സമയവിശേഷമനുസരിച്ച് യഥാക്രമം സൂര്യന്റെ ഉദയം, മധ്യാഹ്നം, അസ്തമയം, അർദ്ധരാത്രി എന്നിവ സംഭവിക്കുന്നത്. അവയാണ് പ്രാണികളുടെ പ്രവൃത്തി നിവൃത്തികളെ ഉണ്ടാക്കുന്നത്. മേരുവിലുള്ള സൂര്യൻ സദാ മധ്യാഹ്നം പ്രാപിച്ച പോലെയാണ്. നക്ഷത്രാഭിമുഖമായ തന്റെ ഗതി കൊണ്ട് മേരുവിനെ അപ്രദക്ഷിണം വയ്ക്കുകയാണ് സൂര്യൻ. എങ്കിലും ഒട്ടാകെയുള്ള ജ്യോതിശ്ചക്രഗതി കൊണ്ട് അതിനെ പ്രദക്ഷിണം വയ്ക്കുക തന്നെയാണ് ചെയ്യുന്നത്. സൂര്യൻ ഉദിക്കുന്ന ദിക്കിനെതിരെ എത്തുമ്പോൾ അസ്തമിക്കുന്നു. ചൂടുകൊണ്ട് വിയർപ്പിക്കുന്ന ദിക്കിനെതിരെ എത്തുമ്പോൾ ഗാഠനിദ്രയിൽ പതിപ്പിക്കുന്നു. ഇന്ദ്രപുരത്തു നിന്ന് ചലിക്കുന്ന സൂര്യൻ പതിനഞ്ച് നാഴിക കൊണ്ടാണ് രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം യോജന സഞ്ചരിക്കുന്നത്. അങ്ങനെ യാമ്യ എന്ന പുരിയിലെത്തുന്നു. പിന്നെ അത്രയും സമയം കൊണ്ട് അത്രയും ദൂരം പിന്നിട്ട് തന്നെ അത്രയും ദൂരം പിന്നിട്ട് തന്നെ വരുണപുരത്തിലും സോമപുരത്തിലും എത്തുന്നതും തിരികെ ഇന്ദ്രപുരത്തിലെത്തുന്നതും. ചന്ദ്രാദികളായ മറ്റു ഗ്രഹങ്ങളും നക്ഷത്രങ്ങളോടുകൂടി ജ്യോതിഷ്ചക്രത്തിൽ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. ഇപ്രകാരം വേദസ്വരൂപമായ സൂര്യരഥം ഒരു മുഹൂർത്തം കൊണ്ട് മുപ്പത്തിനാല് ലക്ഷത്തി എണ്ണൂറ് യോജന യാത്ര ചെയ്യുന്നു. അങ്ങനെ നാല് പുരങ്ങളിലും ചുറ്റുന്നു. പന്ത്രണ്ട് മാസങ്ങൾ അരങ്ങൾ, നൂറ് ഋതുക്കൾ നേമികൾ, ചാതുർമാസ്യങ്ങൾ മൂന്ന് നാഭികൾ. ഇങ്ങനെയുള്ള ആ തേരിൻ്റെ സംവത്സരാത്മകമായ ചക്രത്തെ മഹാത്മാക്കൾ വർണ്ണിച്ചിട്ടുള്ളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ അച്ചുതണ്ടിൻ്റെ ഒരറ്റം മഹാമേരുവിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ മറ്റേ തല മാനസോത്തര പർവ്വതത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ കോർക്കപ്പെട്ട സൂര്യരഥചക്രം ചക്കുപോലെ മാനസോത്തരത്തിൽ ചുറ്റുന്നു. ആ അക്ഷത്തിൽ ചക്രപ്രാന്തത്തിൽ കോർക്കപ്പെട്ട പൂർവ്വഭാഗത്തോടുകൂടി മറ്റൊരക്ഷമുണ്ട്. ഒന്നാമത്തെ അക്ഷത്തിൻ്റെ നീളത്തിൽ നാലിലൊന്നേ അതിന് നീളമുള്ളൂ. എണ്ണയാട്ടുന്ന ചക്കിൻ്റെ നടുവിലിട്ടിരിക്കുന്ന അക്ഷം പോലെ ഉയർത്തി വയ്ക്കപ്പെട്ടിരിക്കുകയാണ് അത്. അതിൻ്റെ ഉപരിഭാഗം ധ്രുവമണ്ഡലത്തിലാണ് ഉറപ്പിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ അക്ഷത്തിൻ്റെ ദൈർഘ്യം ഒന്നര കോടി ഏഴര ലക്ഷം യോജന, രണ്ടാമത്തേതിൻ്റെ മുപ്പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് യോജന മാത്രവും. തേരിൻ്റെ ഇരിപ്പിടത്തിന് മുപ്പത്താറ് ലക്ഷം യോജനയാണ് നീളം. അതിൻ്റെ നാലിലൊന്ന് വീതിയുമുണ്ട്. സൂര്യരഥത്തിൻ്റെ കുതിരകളെ കെട്ടുവാനുള്ള നുകത്തിനും അത്ര തന്നെയാണ് വലിപ്പം. അതിൽ ഗായത്രി മുതലായ ഏഴ് ഛന്ദസ്സുകൾ കുതിരകളായി ബന്ധിക്കപ്പെട്ടു നിൽക്കുന്നു. അരുണനാണ് സാരഥി. ശ്രീ സൂര്യനാരായണനാണ് തേരിലിരിക്കുന്ന ദേവൻ. അരുണൻ സൂര്യൻ്റെ മുമ്പാമ്പുറത്താണ് ഇരിക്കുന്നതെങ്കിലും മുഖം പിന്നാമ്പുറത്തേക്കാണ്. സൂതകർമ്മത്തിലാണ് ശ്രദ്ധ മുഴുവൻ. അപ്രകാരം സൂര്യനാരായണ സന്നിധിയിൽ നിരന്ന് നിൽക്കുന്ന അങ്കുഷ്ഠപ്രായന്മാരായ ഋഷീശ്വരന്മാർ, സുപ്രശസ്തരായ ബാലഖില്യന്മാർ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. അറുപതിനായിരം പേരുണ്ട് അവർ. കഴിഞ്ഞില്ല, മറ്റ് ഋഷികളും ഗന്ധർവന്മാരും അപ്സരസുകളും നാഗങ്ങളും ഗ്രാമണികളും യാതുധാനന്മാരും ദേവന്മാരും ആകെ ഏഴു വിഭാഗത്തിൽപ്പെട്ട പതിനാല് പേർ പല പേരുകളോടുകൂടി ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. പല പേരുകളിൽ അറിയപ്പെടുന്ന ഭഗവാൻ സൂര്യനാരായണനെ ഈ രണ്ടു പേരായിട്ടാണ് മാസം തോറും അവർ സ്തുതിക്കുന്നത്. ഒമ്പത് കോടി അമ്പത്തൊന്ന് ലക്ഷം യോജനയുള്ള ഭൂമണ്ഡലത്തിൻ്റെ രണ്ടായിരം യോജന രണ്ട് ക്രോശം ദൂരം സൂര്യൻ ഒരു ക്ഷണം കൊണ്ട് സഞ്ചരിക്കുന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.